നമ്മളിപ്പോൾ നിൽക്കുന്നത് ലക്കിടിയിലാണ്. ലക്കിടി വൈത്തിരി. നമുക്ക് ഈ പോക്ക് നേരെ ഒന്ന് കോഴിക്കോട് വരെ പോയിട്ട് വരാം. കോഴിക്കോട് നമ്മളെ മൂഴിക്കൽ, മൂഴിക്കൽ എന്ന് പറയുമ്പോൾ കാരന്തൂർ കഴിഞ്ഞാൽ പിന്നെ കോഴിക്കോട് ടൗണ് സ്റ്റാർട്ട് ചെയ്യായി. അപ്പോൾ മൂഴിക്കൽ ഒരു ഒന്നേകാൽ ഏക്കറ കൊടുക്കാണ്ട് അഞ്ച് സെൻറ്റ് മുതൽ പീസാക്കി കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഇന്ന് ജസ്റ്റ് അതൊന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ നമുക്ക് നേരെ കോഴിക്കോടേക്ക് പോവാം.
നമ്മളിപ്പോൾ കാരന്തൂർ കഴിഞ്ഞു, ചെലവൂർ കഴിഞ്ഞു, മൂഴിക്കൽ എത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. മൂഴിക്കൽ ടൗൺ തുടങ്ങി. മൂഴിക്കലൊരു ചെറിയ ടൗണാണ്, ചെറിയൊരു ജംഗ്ഷനൊക്കെ ഉണ്ട്. ഇവിടുന്ന് പിന്നെ ടൗണ് തുടങ്ങി, കോഴിക്കോട് ടൗണ് ഇവിടുന്ന് കാരന്തൂർ തന്നെ തുടങ്ങി എന്ന് തന്നെ പറയാം. നമ്മൾ ഈ മൂഴിക്കൽ ജംഗ്ഷൻ കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ വയനാട് റോഡ്, വയനാട് ഭാഗത്തു നിന്നാണ് വരുന്നത് കേട്ടോ. അങ്ങനെ വരുമ്പോൾ നമ്മൾ ഈ മൂഴിക്കൽ ജംഗ്ഷൻ കഴിഞ്ഞിട്ട് മേലെ മൂഴിക്കലുണ്ട്, അവിടെ ഒരു ബസ് സ്റ്റോപ്പൊക്കെ ഉണ്ട്. അതിൻ്റെ നേരെ ഫ്രണ്ടിൽ ഇടത്തോട്ടാണ് നമുക്ക് പോകേണ്ടത്. നാനൂറ് മീറ്റർ പോയാൽ മതി. ഒരു ഹൗസിംഗ് കോളനിയാണത്, ഒരുപാട് വീടുകളുള്ള ഏരിയ ആണ്. അപ്പോൾ ഈ ഹൈവേന്ന് നമുക്ക് നാനൂറ് മീറ്റർ ഡിസ്റ്റൻസേ ഉള്ളൂ. ബാക്കി ഞാൻ ആ സൈറ്റിലെത്തിയിട്ട് എടുക്കും. അതായത് ഹൈവേന്ന് നാനൂറ് മീറ്ററേ വ്യത്യാസമുള്ളൂ മൂഴിക്കൽ ടൗണിൽ നിന്ന്, മേലെ മൂഴിക്കൽ കേട്ടോ. അത് നിങ്ങളൊന്ന് ഓർത്ത് വെക്കുക, അത്ര ഡിസ്റ്റൻസേ വരുന്നുള്ളൂ. നമുക്കിനി സൈറ്റിലെത്തിയിട്ട് ബാക്കി എടുക്കാം. നമ്മളെ സൈറ്റ് ഇപ്പോൾ എൻ്റെ വലത് ഭാഗത്ത് കാണുന്നതാണ്. നമ്മൾ വന്ന റോഡാണ് ഇത്. ഇതൊരു ഹൗസിംഗ് കോളനിയാണ്, കംപ്ലീറ്റ് വീടുകളാണ് ഇതിൻ്റെ ഉള്ളിൽ. ഇവിടെയുള്ള ആകെ ബാലൻസ് വന്നൊരു സ്ഥലമാണിത്. ഇത് ടോട്ടൽ ഒന്നേകാൽ ഏക്കർ സ്ഥലമുണ്ട്. ഇതിൻ്റെ സ്കെച്ച് ഞാൻ നമ്മളെ ഇതിലിടാം. ഈ വീഡിയോൻ്റെ ഇടയിൽ സ്കെച്ച് ഇടുന്നുണ്ട്, നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. നിരന്ന ലാൻഡാട്ടോ, റോഡ് ഇങ്ങനെ പോകുന്നു. ഇപ്പം എൻ്റെ ഇടത് സൈഡിൽ നിങ്ങൾ കാണുന്ന ലാൻഡാണ്. ഇവിടുന്ന് ഹൈവേയിലേക്ക് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു നാനൂറ് മീറ്ററേ വ്യത്യാസമുള്ളൂ. നിർമ്മല ഹോസ്പിറ്റലിലേക്ക് ഒന്നര കിലോമീറ്ററേ വ്യത്യാസമുള്ളൂ. ജെ ഡി ടിയിലേക്ക് ഒന്നര കിലോമീറ്ററേ വ്യത്യാസമുള്ളൂ. മലാപ്പറമ്പ് ജംഗ്ഷനിലേക്ക് ഇവിടുന്ന് കറക്റ്റ് മൂന്ന് കിലോമീറ്റർ ആട്ടോ. അതായത് ബൈപ്പാസിലേക്ക് നമുക്ക് മൂന്ന് കിലോമീറ്റർ. പിന്നെ സെൻറ്റ് ജോസഫ്സ് കോളേജ് ദേവഗിരി അവിടേക്ക് മൂന്ന് കിലോമീറ്റർ, റഹ്മാനിയ സ്കൂളിലേക്ക് മൂന്ന് കിലോമീറ്റർ വരുന്നുണ്ട്. അങ്ങനെ എല്ലാം കോഴിക്കോട്ടിൻ്റെ ടൗണിൻ്റെ എല്ലാ ഭാഗവും നമുക്കൊരു രണ്ട് മൂന്ന് കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ ഏരിയ എന്നുള്ളത്. ലാൻഡ് ഫുള്ളായിട്ട് ക്ലിയർ ഫില്ല് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഞാൻ ഈ സൈഡ് റോഡ് നിങ്ങളൊന്ന് കാണിക്കുകയാണ്. ഈ റോഡ് ഇങ്ങനെ കറങ്ങി അപ്പുറത്ത് കൂടെ നമ്മളെ ലാൻഡിലേക്ക് എത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്രയും റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ രണ്ട് റോഡ് ഇവർ മൂന്നര മീറ്ററിൽ ഇതിൻ്റെ ഉള്ളിൽ ചെയ്യുന്നുണ്ട്. അതിലൊരു റോഡാണ് ഇത് നിങ്ങളിപ്പോൾ കാണുന്നത്, ഇതിൻ്റെ ഉള്ളിൽ കൂടെ. അപ്പോൾ ലാൻഡ് നിങ്ങൾ പിന്നെ ഏത് സൈഡ് എടുത്താലും സെയിം വില കേട്ടോ, വില മാറ്റമൊന്നുമില്ല, ഒരേ വിലയാണ് ഏത് സൈഡ് എടുത്താലും. ഇപ്പം നല്ല ഗ്രൗണ്ട് പോലെ കിടക്കുന്ന ലാൻഡാണ്. ഇപ്പോൾ ഇവർ ക്ലിയർ ഫില്ല് ചെയ്ത് റോഡ് ഒന്നുകൂടെ ക്ലിയർ ചെയ്യാണ്ട് ജസ്റ്റ് മാർക്ക് ചെയ്തിട്ടുള്ള റോഡ്. അപ്പോൾ എന്തായാലും മൂന്നര മീറ്ററിൽ ഇതിൻ്റെ ഉള്ളിൽ കൂടെ നമുക്ക് റോഡുണ്ടാവും. പിന്നെ വെള്ളത്തിന് ബുദ്ധിമുട്ടൊന്നുമില്ല.
ഇവിടെ വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുള്ള ഏരിയ അല്ല. പിന്നെ നല്ല ലാൻഡാണ്. റോട്ടിൽ നിന്ന് കുറച്ച് ഹൈറ്റിലാണ് കിടക്കുന്നത്. അതുകൊണ്ട് നമ്മൾ വീടൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ നല്ല ഷോ ആയിരിക്കും. ഹൗസ് പ്ലോട്ടാണ്, വേറെ വലിയൊരു പർപ്പസ് ഇതിൽ ഈ ഒരു ഭാഗത്ത് കാണുന്നില്ല. നമുക്ക് വീട് വെച്ച് താമസിക്കാൻ പറ്റുന്ന നല്ല സൈലൻ്റായിട്ടുള്ള ടൗണ് തൊട്ടടുത്തുള്ള നല്ല ഏരിയ ആണ്. ഒന്നേകാൽ ഏക്കർ സ്ഥലമുണ്ട്. അഞ്ച് സെൻറ്റ് മുതൽ നമ്മൾ കൊടുക്കുന്നുണ്ട് ഇതിൽ. അഞ്ച് സെൻറ്റ് മുതൽ പത്ത് സെൻറ്റ്, പതിനഞ്ച് സെൻറ്റ് അങ്ങനെയാണ് നമ്മളൊരു ഇത് വരുന്നത്. അപ്പം ഇങ്ങനെയാണ് ഈ ലാൻഡ് കിടക്കുന്നത്. ഇതിൻ്റെ വിലേനെ പറ്റി പറയുകയാണെങ്കിൽ ആറര ലക്ഷം രൂപയാണ് സെൻറ്റിന് ചോദിക്കുന്നത്. കോഴിക്കോട് കോർപ്പറേഷൻ്റെ ഉള്ളിലത്തെ റേറ്റ് കാണുന്നവർക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. ആറരയാണ്, കാര്യമായിട്ട് നെഗോഷ്യബിൾ അല്ല, ചെറുതായിട്ട് കുറയും. അപ്പം ഇങ്ങനെയാണ് ഈ ലാൻഡ് കിടക്കുന്നത്. ടോട്ടൽ ഒന്നേകാൽ ഏക്കറുണ്ട്. അഞ്ച് സെൻറ്റ് മുതൽ ഇരുപത് സെൻറ്റ് വരെ നമ്മൾ മുറിച്ച് കൊടുക്കുന്നതാണ്. അപ്പോൾ ഇതിങ്ങനെ ബ്ലാങ്കായിട്ട് കിടക്കുന്നുണ്ട്, കാര്യമായിട്ട് എനിക്ക് കാണിക്കാനൊന്നുമില്ല. ലാൻഡിൻ്റെ ഒരു സ്വഭാവം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. റോഡുണ്ട്, പിന്നെ ഉള്ളിൽ കൂടെ റോഡുണ്ട്, എല്ലാ സൗകര്യമുണ്ട്. ടൗണ് തൊട്ടടുത്താണ്. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കും. ഇതിൻ്റെ ഇങ്ങേയറ്റത്തുള്ള റോഡാണ് ഞാൻ കാണിക്കുന്നത്. എല്ലാ സൈഡും കൂടെ റോഡാട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. താല്പര്യമുള്ള ആൾക്കാരൊക്കെ ഞാൻ എൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ട്, വിളിക്കുക. നമുക്ക് ലാൻഡ് പോയി കാണാം. ഇങ്ങനെയാണ് ഈ ലാൻഡ് കിടക്കുന്നത്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.